മക്കളെ, ഇന്ന് നമുക്ക് കുറച്ച് ചെടികളും ഫലങ്ങളും ഔഷധ സസ്യങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടിച്ചട്ടിയും ചെടികളൊക്കെ. നല്ല ഭംഗിയുള്ള ഇലച്ചെടികൾ. അതുപോലെ തന്നെ നമുക്കിത് പൊന്നാങ്കണ്ണി ചീര, മുളക് തൈ, കറ്റുവാഴ, പിന്നെ ഇത് പപ്പമരം. ഇതിൽ നിറയെ കായ്കളുണ്ടായിരുന്നു. ഇത് നമ്മുടെ പെറ്റാണ്. നല്ലൊരു അണക്കുള്ള പൂച്ചയാണ്. ഇത് നമ്മുടെ അൽഫോൺസ മാവാണ്. ഇപ്പം മാവിൽ മാങ്ങൊന്നും ആയിട്ടില്ല, തളിരിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു വെൽവെറ്റ് ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇത് മഞ്ഞൾ, അതുപോലെ തന്നെ ആഫ്രിക്കൻ ഓറഞ്ച് എന്ന് പറയും. ഇത് നമ്മൾ ടയറിൽ കുറച്ച് മുളകും തൈകൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ കായ്കൾ ഉണ്ടാവും. ഇത് മല്ലിയില നമ്മൾ എടുത്തതിന്റെ ബാക്കി പാവിയതാണ്, അല്ല കുഴിച്ചിട്ടതാണ്. ഇത് പേര, കിലോ പേര എന്ന് പറയും. നല്ല ഭംഗിയുള്ള ഒരു ശവനാറി എന്ന് പറയും. പക്ഷെ നല്ല ഭംഗിയാണ് അതിന്റെ പൂക്കൾ കാണാൻ. പിന്നെ ഇത് ബബ്ലൂസ്. ബബ്ലൂസ് നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഷുഗറിനൊക്കെ വളരെ നല്ലതാണ് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ആത്തച്ചക്ക എന്ന് പറയും. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ്. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ പറമ്പിൽ നിറച്ച് മരങ്ങളാണ്. നല്ലൊരു തണലാണ് നമ്മുടെ പറമ്പ്. വൃക്ഷങ്ങളധികമുള്ള കാരണം. ഇത് കിളിഞ്ഞാവൽ എന്ന് പറയും. ഇത് ഷുഗറിനുള്ളൊരു ഔഷധമാണ്. പിന്നെ കറ്റുവാഴ, ഇതാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനും വെളിച്ചെണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ചിക്കു, ഇത് നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്. അധികം വലിപ്പം വെക്കില്ല, പക്ഷെ നല്ല മധുരമുള്ള ചിക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ റോസാപ്പൂവ്. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് മോഡലൊരു തൈ ചെടിയാണത്. അത് നല്ല ഭംഗിയാണ് അതിന്റെ പൂക്കള്. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.